സൂറത്തുൽ ജാസിയയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, സൂറത്തുൽ ജാസിയയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്ന കിതാബ് ഏതാണ്? മനുഷ്യരുടെ കർമ്മരേഖ. അന്ത്യനാളിൽ എല്ലാ സമുദായവും മുട്ടുകുത്തുന്നവനായി കാണുമെന്ന് പറയാൻ കാരണമെന്ത്? അന്ത്യനാളിൽ എല്ലാ സമുദായവും അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴൊതുങ്ങും. മുട്ടുകുത്തുക എന്നത് കീഴൊതുങ്ങുന്നതിൻ്റെ അടയാളമാണ്. കുറ്റവാളികളുടെ കർമ്മരേഖയ്ക്ക് പറയുന്ന പേരെന്ത്? സിജ്ജീൻ. സജ്ജനങ്ങളുടെ കർമ്മരേഖയ്ക്ക് പറയുന്ന പേരെന്ത്? ഇല്ലിയൂൻ. സിജ്ജീൻ, ഇല്ലിയൂൻ ഇവയെക്കുറിച്ച് പരാമർശിക്കുന്നത് ഏത് സൂറത്തിലാണ്? സൂറ അൽ മുത്തഫിഫീൻ. മുപ്പതാമത്തെ ആയത്തിൽ പറയുന്ന സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഏതൊക്കെ? ഈമാനും സൽക്കർമ്മങ്ങളും. ബുദ്ധി ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് നിരവധി ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നിടത്ത് എടുത്തു പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാം? രാപ്പകലുകളുടെ മാറ്റം, മഴ, ഭൂമിയുടെ സജീവത, കാറ്റ്. നാം നിനക്കത് യഥാക്രമം വിവരിച്ചു തരുന്നു എന്ന് അർത്ഥം വരുന്ന സൂക്തഭാഗം ഏത്? നത്ലൂഹ അലൈക ബിൽ ഹഖ്. റബ്ബിന്റെ സൂക്തങ്ങൾ അംഗീകരിക്കാത്തവർക്ക് വേദനയേറിയ വിപത്തിനാലുള്ള ശിക്ഷയുണ്ട്. ഈ സൂക്തത്തിൽ വിപത്തിനാലുള്ള ശിക്ഷ എന്നതിനുള്ള പ്രയോഗം എന്ത്? അദാബും മിൻ റിജ്സിൻ അലീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന മനുഷ്യന്റെ ബാധ്യതയെന്ത്? അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവുക. അള്ളാഹുവിൻ്റെ ദിനങ്ങൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശമെന്ത്? ചില ജനങ്ങളുടെ ദുഷ്പ്രവൃത്തികളുടെ ഫലമായി അവരുടെ മേൽ ദൈവകോപം പതിച്ച ദിനങ്ങൾ. സൂറ അൽ ജാസിയയിലെ ഇരുപത്തിരണ്ടാം സൂക്തം ഉറപ്പുവരുത്തുന്ന ആശയം എന്താണ്? പരലോകം സത്യമാണെന്ന്. അതാണ് സ്പഷ്ടമായ വിജയം. സൂറ അൽ ജാസിയയിൽ സൂചിപ്പിക്കുന്ന ഈ വിജയം ഏതാണ്? ആർക്കാണ് അത് ലഭിക്കുക? സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ റബ്ബ് അവൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുന്നത്.
എൻ്റെ സൂക്തങ്ങൾ നിങ്ങൾ കേൾപ്പിക്കപ്പെട്ടിരുന്നില്ലയോ? പക്ഷേ നിങ്ങൾ അഹങ്കാരം കൈക്കൊള്ളുകയും പാപികളായി തീരുകയും ചെയ്തു. ഇത് ആരോട് പറയപ്പെട്ടതാണ്? സത്യനിഷേധികളോട്. അപ്രകാരം നാം ഇന്ന് നിങ്ങളെയും വിസ്മരിക്കുന്നു. ആര് ആരോടാണ് ഇത് പറയുക? അള്ളാഹു. പരലോക ജീവിതത്തെ പരിഹാസ്യമാക്കി തള്ളുകയും പുനരുത്ഥാനത്തെ വിസ്മരിക്കുകയും ചെയ്തവരോട്. ദൈവിക സൂക്തങ്ങളെ പരിഹാസ്യം ആക്കിയവർക്കും ഐഹിക ജീവിതത്തിൽ വഞ്ചിതരായവർക്കും ലഭിക്കുന്ന അന്തിമ സങ്കേതം നരകം. ഖുർആൻ മുഹമ്മദ് നബിയുടെ വചനങ്ങൾ അല്ല എന്ന് തെളിയിക്കുന്ന സൂചന സൂറ അൽ ജാസിയയിൽ ഉണ്ട്. ഏതാണത്? തൻസീലുൽ കിതാബി മിനല്ലാ എന്നത്. സർവസ്തുതിക്കും അർഹൻ അള്ളാഹു ആണെന്ന് ഖുർആൻ പറയുന്നതിനുള്ള അടിസ്ഥാനം എന്താണ്? ആകാശഭൂമികളുടെയും സർവ്വലോകത്തിൻ്റെയും റബ്ബ് അള്ളാഹു ആയതുകൊണ്ട്. ലന്ന് എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ഊഹം. മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പരലോകത്തെക്കുറിച്ചുള്ള നിഷേധികളുടെ നിലപാടിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ഇതൊരു ഊഹം മാത്രമാണ്, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ല. വിശ്വാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? അള്ളാഹുവിലും പരലോകത്തിലുമുള്ള വിശ്വാസം. ഖുർആനിൽ ആദ്യമായി അവതരിച്ച സൂക്തങ്ങളിൽ കൂടുതലും ഏത് വിഷയങ്ങളായിരുന്നു? വിശ്വാസ കാര്യങ്ങൾ. യസ്തഹ്സിഊൻ എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? പരിഹസിക്കുന്നവർ. പതിനാലാമത്തെ ആയത്തിൽ വിട്ടുവീഴ്ച കാണിക്കാൻ പറഞ്ഞിരിക്കുന്നത് ആരോടാണ്? സത്യവിശ്വാസികളോട്. അയ്യാമുൽ അർബ് എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അറബികൾക്കിടയിൽ കഴിഞ്ഞുപോയ യുദ്ധങ്ങളെയും ചരിത്ര സംഭവങ്ങളെയും. അയ്യാമുള്ള എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മുൻ സമുദായങ്ങളിൽ കഴിഞ്ഞുപോയ അള്ളാഹുവിൻ്റെ ശിക്ഷാ നടപടികളെ. അൽഹംദുലില്ലാ എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഇരുപത്തിമൂന്ന് തവണ. ദേവദാസൻ തൻ്റെ നാഥനോട് ഏറ്റവും അടുത്തിരിക്കുന്ന സന്ദർഭം ഏതാണ്? സുജൂദിലായിരിക്കുമ്പോൾ.
ഒരു സൃഷ്ടിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പദവി ഏതാണ്? പ്രവാചകത്വം. വിധി നിർണയ രാവിനെ കുറിച്ച് ഖുർആനിൽ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ലൈലത്തുൽ മുബാറക. സൂറ അൽ ജാസിയയിൽ പറയുന്ന വാഹനം ഏതാണ്? കപ്പൽ. സൂറ അൽ ജാസിയയുടെ അവതരണം എവിടെയായിരുന്നു? മക്കയിൽ. സൂറ അൽ ജാസിയയിലെ രണ്ടാമത്തെ ആയത്തിലും അവസാനത്തെ ആയത്തിലും പറയുന്ന അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഏതെല്ലാം? അൽ അസീസ്, അൽ ഹക്കീം. അൽ അസീസ് എന്ന പദപ്രയോഗം ഖുർആനിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? അറുപത്തിരണ്ട് പ്രാവശ്യം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക വഴിയായി അള്ളാഹു സൂചിപ്പിക്കുന്ന കാര്യമെന്താണ്? ഖുർആനിനെ പിൻപറ്റുക. സൂറ അൽ ജാസിയയിൽ കുറ്റകരമായ പാപങ്ങൾ ചെയ്യുന്നവർക്ക് ഉപയോഗിച്ച പദമേതാണ്? അസീം. മനുഷ്യ സൃഷ്ടിപ്പിലും ജീവജാലങ്ങളെ വ്യാപിപ്പിച്ചതിലും ദൃഷ്ടാന്തമുണ്ടെന്ന് പറയുന്നത് ആർക്കാണ്? ദൃഢവിശ്വാസികൾക്ക്. ഹുദല്ല എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? അഞ്ച് തവണ. ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ് അല്ലാഹുല്ലദീ സഖറ ലക്കും എന്ന പ്രയോഗം വന്നിട്ടുള്ളത്? ഒൻപത് സ്ഥലങ്ങളിൽ. സൂറ അൽ ജാസിയയിലെ അഞ്ചാം ആയത്തിൽ മൗത്തിഹ എന്ന പദം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഭൂമിയെ. ഖൗമൻ മുജ്രിമീൻ എന്നതുകൊണ്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? കുറ്റവാളികളായ ജനതയെ. ഖുർആനിൽ പറഞ്ഞ ശപിക്കപ്പെട്ട മരം ഏതാണ്? സക്കൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആൻ അവതരണം ആരംഭിച്ച ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്ന മലയുടെ പേരെന്ത്? ജബലുന്നൂർ. ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട പദമേത്? അല്ലാഹു. ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട അക്ഷരമേത്? അലിഫ്. അസ്സമാവാത്തി വൽ അർള് എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്? നൂറ്റി മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ. യൂഖിനൂൻ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ദൃഢവിശ്വാസമുള്ളവർ.
വിശ്വാസം ഏറ്റവും പൂർണ്ണത കൈവരിക്കുന്നത് എപ്പോൾ? ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ. ഖുർആനിലെ ഒന്നാമത്തെ സൂറത്ത് ഏത്? സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിൽ നിന്ന് ആദ്യമായി അവതരിച്ച സൂറത്തിന്റെ പേര്?